ഹലോ ഫ്രണ്ട്സ്, Infoworldmedia പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഡെയിലി ലൈഫിൽ വാഹനം യൂസ് ചെയ്യുന്നവർ അത്യാവശ്യമായിട്ട് കയ്യിൽ കരുതേണ്ട ഒരു പ്രൊഡക്റ്റാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. മറ്റൊന്നുമല്ല, അത് puncture kit. ശരിക്കും പറഞ്ഞാൽ ഞാനിപ്പോൾ പെട്ട് നിൽക്കുക, നമ്മുടെ കാറ് പഞ്ചറായി. ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. വാ, കണ്ടോ, ഒരു ആണി കയറിയിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് puncture kit ഉപയോഗിച്ച് മറ്റൊരാളുടെ സഹായമില്ലാതെ ഈ പഞ്ചർ മാറ്റുന്നത്, നമുക്ക് അവിടുന്ന് പോകാൻ പറ്റുന്നത് എന്നുള്ളതാണ് ഇന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ puncture kit. അപ്പോൾ ഈ puncture kit use ചെയ്യുന്നതിനോടൊപ്പം തന്നെ നമ്മൾ കൈ കരുതേണ്ട മറ്റൊരു കാര്യമാണ് എയർ ഇൻഫ്ലേറ്റർ, അല്ലെങ്കിൽ ഒരു മാനുവൽ പമ്പ് കൈ കരുതാം. കാരണം നമുക്ക് എയർ ഫില്ല് ചെയ്യണമല്ലോ. അപ്പം ഇത് നമ്മൾ വണ്ടി മേടിച്ചപ്പം തന്നെ വണ്ടിയുടെ ഒപ്പം തന്നെ കിട്ടിയതാണ്. അപ്പോൾ ഇല്ലെങ്കിൽ നമുക്ക് മേടിക്കാനും പറ്റും, ഓൺലൈനിലൊക്കെ അവൈലബിൾ ആണ്. എം ഐയുടെ ഒക്കെ കുഞ്ഞു ടൈപ്പ് എയർ ഇൻഫ്ലേറ്റർ ഉണ്ട്, നമുക്ക് അത് വേണമെങ്കിലും മേടിക്കാം. അപ്പം ബൈക്കുകാർക്കൊക്കെ ആണെങ്കിൽ അത് കുറച്ചും കൂടെ സിമ്പിളാണ് കയ്യിൽ കരുതാൻ, ഇത്രയും വലിപ്പമില്ല. അപ്പം ഇതെങ്ങനെയാണ് യൂസ് ചെയ്യുന്നെന്നുള്ളത് വാ കാണിച്ചു തരാം. ആദ്യം ഇപ്പം ഞാൻ ഇതിനകത്ത് എന്തൊക്കെ ഉണ്ടെന്നുള്ളത് നിങ്ങളെ കാണിച്ചു തരാം. അപ്പം ഇങ്ങനൊരു കിറ്റ് ഇതിൻ്റെ അകത്തുണ്ട്. അപ്പം ഇങ്ങനൊരു ഇതിൻ്റെ പേര് തിരിന്നാണ് നമ്മളിവിടെയൊക്കെ പറയുന്ന, ഓരോ നാടുകളിലും ഓരോ പേരായിരിക്കും. ഇതാണ് നമ്മുടെ ആ പഞ്ചറായിരിക്കുന്ന സ്ഥലത്തേക്ക് ഇത് കയറ്റി വെച്ചിട്ടാണ് നമ്മൾ ഗം തേക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ കാണിച്ചു തരാം. പിന്നെ പിന്നെ ഇങ്ങനൊരിതുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്തോട്ടാണ് നമ്മളത് വെച്ചിട്ട് ആ ടയറിൻ്റെ അകത്തോട്ട് കയറ്റി സെറ്റ് ചെയ്യുന്നത്. അപ്പം ഇതാദ്യം നമുക്കൊന്ന് പൊട്ടിക്കാം. ഒരു നൈഫുണ്ട്, ഇത് വെച്ചിട്ട് തന്നെ നമുക്കൊന്ന് പൊട്ടിക്കാം. അപ്പോൾ ഇത്ര ഐറ്റംസാണ് നമുക്കിതിൻ്റെ അകത്തുള്ളത്. അപ്പോൾ ഓരോന്നും യൂസ് ചെയ്ത് കാണിച്ചു തരാം. കണ്ടോ, ഇവനാണ് നമുക്ക് പണി തന്ന ആള്. അപ്പം ഇത് നമുക്ക് ആദ്യം ഊരിയെടുക്കണം. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ടയർ ഒന്ന് ഇങ്ങോട്ടേക്ക് ചരിക്കാം. അപ്പോൾ ആദ്യം നമുക്ക് ഇവനെ ഒന്ന് അഴിച്ചെടുക്കാം. വാ, നല്ല ശക്തിയായിട്ട് തറഞ്ഞങ്ങിരിക്കുവാണ്. നോക്കട്ടെ, ഓ നല്ല കട്ടിയുണ്ട് കേട്ടോ. നമുക്ക് എങ്ങനെയെങ്കിലും ഇവനെ ഒന്ന് ഊരിയെടുക്കണം. വരുന്നുണ്ട്, വരാമെന്നൊക്കെ പറയുന്നുണ്ട്, നോക്കാം. അയ്യടാ, അയ്യോ, ഇത് പണി പാളിയിരിക്കുവാ കേട്ടോ. നല്ല കട്ടിയായിട്ട് ശക്തിയായിട്ട് കയറിയിരിക്കുകയാണ്. ഇത് നല്ല കട്ടിയിലിരിക്കുവാ. എനിക്ക് തോന്നുന്നേ കണ്ടിട്ട് ഇതൊരു സ്ക്രൂ പോലെയാണ് ഇരിക്കുന്നത്. നമുക്കൊന്ന് പിരിച്ചു നോക്കിയാലോ?
ആ വരുന്നുണ്ട്, വരാമെന്നൊക്കെ പറയുന്നുണ്ട്. നമുക്കിത് ഊരിയെടുക്കാം. ഓക്കെ, ആ വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്. ആ പോരെ പോരട്ടെ പോരട്ടെ. ഇതെനിക്ക് ഞാനിപ്പോൾ ഇടത്തെ കൈ കൊണ്ടാണ് ചെയ്യുന്നത്, എനിക്ക് വലത്തെ കൈയാണ് വശം. അപ്പോൾ നമുക്ക് വീഡിയോ എടുക്കാനും കൂടെ പരുവത്തിന് ഞാൻ ഇപ്പുറത്തിരിക്കുന്നതുകൊണ്ടാണ് എനിക്കൊരു വശക്കുറവുണ്ട്. ഓക്കെ, പക്ഷെ സംഭവം വരുന്നുണ്ട് കേട്ടോ. ഇത് അത്യാവശ്യം ഭയങ്കര വലിയൊരു സ്ക്രൂ ആയി കേട്ടോ. ആ അഴിഞ്ഞു വന്നു. ദേ ഇവനാണ് നമ്മുടെ കാറിനെ ചതിച്ചയാള്. അപ്പോൾ ഇനി നമുക്ക് ചെയ്യേണ്ട എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എയർ അടിച്ച് എവിടെയാണെന്ന് കറക്റ്റായിട്ട് സ്പോട്ട് ചെയ്യണം. ഇപ്പം നമ്മുടെ അത്യാവശ്യം വലിപ്പമുള്ളൊരു സ്ക്രൂ ആയിരുന്നു കയറിയത്. അപ്പം അല്ലെന്നുണ്ടെങ്കിൽ ചെറിയ ടൈപ്പ് ആണിയൊക്കെ ആണെങ്കിൽ നമുക്ക് എവിടെയാണെന്ന് ലൊക്കേറ്റ് ചെയ്യാൻ കുറച്ച് പ്രശ്നമുണ്ട്. നമുക്കാണെങ്കിൽ ഇപ്പോൾ ആകപ്പാടെ ചെളിയൊക്കെ ആയിട്ടിരിക്കുന്നതുകൊണ്ട് കാണാൻ കുറച്ച് പ്രയാസമുണ്ട്. അപ്പോൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ആദ്യം നമുക്ക് ആദ്യമേ എയർ അടിച്ച് അതൊന്ന് ലൊക്കേറ്റ് ചെയ്ത് അവിടെ നിന്ന് ജസ്റ്റ് ക്ലീൻ ചെയ്യാം. അപ്പം ഞാൻ ആദ്യമേ ഇത് നമുക്ക് നമ്മുടെ വണ്ടിയുടെ കൂടെ തന്നെ കിട്ടിയതാണ് കണ്ടോ. ഇങ്ങനെ ഇതാണ് നമ്മുടെ കാറിൽ തന്നെ നമ്മുടെ ചാർജിങ് പോർട്ട് ഉണ്ടല്ലോ, അപ്പോൾ അവിടേക്ക് നമ്മളിത് കൊടുക്കണം ചാർജ് ചെയ്യാൻ വേണ്ടി. ഇപ്പം ഇത് ഈ എൻഡ് നമ്മളിത് ഇവിടെ ഫിക്സ് ചെയ്യണം. വാ കാണിച്ചു തരാം. ആദ്യം ഫസ്റ്റ് നമുക്കിത് നല്ല ടൈറ്റായിട്ട് ഇവിടെ ഇവിടെ നമുക്ക് ശരിക്കൊന്ന് മുറുക്കി വെക്കണം. നല്ല ടൈറ്റായിട്ടുണ്ട്. ഇനിയും ഈ എൻഡ് നമുക്ക് ഇതിൻ്റെ ഉള്ളിലായിട്ട് കൊടുക്കണം. നമ്മുടെ മൊബൈലൊക്കെ ചാർജ് ചെയ്യുന്ന ആ ചാർജിങ് പോർട്ടിൽ ആ സ്ഥലത്തോട്ട് തന്നെ. നമ്മുടെ വണ്ടി ഇപ്പോൾ ഓണാണ്. ഇപ്പം ഞാൻ നമ്മുടെ ഇതാണ് നമ്മുടെ നമ്മുടെ ചാർജിങ് പോർട്ടിലോട്ട് തന്നെയാണ് നമ്മളിത് കൊടുക്കുന്നത്. വണ്ടി ഇപ്പോൾ ഓണാണ്. ഞാനിപ്പോൾ ഇത് അങ്ങോട്ടേക്ക് കൊടുക്കുകയാണ്. ഓക്കെ, ഡൺ. അത്രയേ ഉള്ളൂ കാര്യം. അപ്പം ദേ ഇപ്പം നമ്മൾ രണ്ടിടത്തും കണക്ട് ചെയ്തു. ഇനി ദേ ഇവിടെ ഇവിടെ ഒരു പവർ ബട്ടൺ ഉണ്ട്. അപ്പോൾ ഇത് ഞാൻ ഓൺ ആക്കുവാണ്. അപ്പോൾ കുറച്ച് ടൈം എടുക്കും ഇത് ഫുള്ളൊന്ന് എയർ ഒന്ന് ഫില്ലായി വരാൻ. പക്ഷെ വലിയ ഹോളായതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇത് എയർ അങ്ങോട്ട് എടുക്കാൻ കയറാൻ നല്ല ടൈം എടുക്കുന്നുണ്ട്. ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഫസ്റ്റ് നമ്മുടെ അടച്ചിട്ട് നമുക്ക് എയർ ഫില്ല് ചെയ്ത് നോക്കാം. കുഞ്ഞു ഹോളൊക്കെ ആണെങ്കിൽ നമുക്കിത് അടിക്കുമ്പോൾ തന്നെ കറക്റ്റായിട്ട് നമുക്ക് എയർ കയറി നമുക്ക് ആ എവിടെയാണോ ആ സ്പോട്ട് വീണേക്കുന്നത് അവിടെ നമുക്ക് ലൊക്കേറ്റ് ചെയ്യാനായിട്ട് പറ്റും. പക്ഷെ ഇപ്പം വലിയ ഹോളായതുകൊണ്ടായിരിക്കണം ഇത് കയറാത്തതെന്ന് തോന്നുന്നു. എന്തായാലും നമുക്കിത് അടച്ചിട്ട് പഞ്ചർ അടച്ചിട്ട് നമുക്ക് ഫില്ല് ചെയ്യാം. വലിയ ഹോളായതുകൊണ്ട് നമുക്കിത് കാണാൻ പറ്റുന്നുണ്ട് ഇവിടെ. എന്തായാലും ഞാൻ ചെറുതായിട്ടൊന്ന് ക്ലീൻ ചെയ്യാം. അവിടെ ക്ലീൻ ചെയ്ത് കാണിച്ചു തരാം. കണ്ടോ, വലിയ ഹോളായതുകൊണ്ട് നമുക്കിത് കാണാൻ പറ്റും. ഇത് അതിലോട്ടിങ്ങനെ കയറ്റുക. ഉണ്ടോ ഉണ്ടോ, ഇതാണ് സംഭവം. അപ്പോൾ നമുക്ക് ആദ്യം ഇതിനകത്തൊന്ന് പശ തേക്കണം. അപ്പോൾ ദേ കണ്ടോ, ഇതാണ് നമ്മുടെ ഹോള്. ഇത് ആദ്യമേ ഒന്ന് നോക്കണം. അപ്പം നമുക്ക് ഒരു തുള വീഴ്ത്തിയിട്ടുണ്ട്. ഇത് വെച്ചൊന്നുകൂടെ നമുക്ക് ഓക്കെ. അപ്പം നമ്മളിത് കയറ്റുവാണ്. കുറച്ച് പശ ആ ആദ്യം നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ഇതൊന്ന് തേച്ച് പിടിപ്പിക്കണം. ശരിക്കും ശരിക്കും നമ്മളിത് ഈ പശ നമ്മൾ തേച്ച് ഇവിടെ അതേ വേണം നമുക്ക് ശരിക്കും ഒട്ടിയിരിക്കാൻ. അപ്പം ഞാൻ കുറച്ചും കൂടെ തേച്ച് വെച്ചങ്ങ് കയറ്റുവാണ്. അപ്പം എല്ലായിടവും ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. എല്ലായിടവും തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ചെയ്യേണ്ട എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ കാണിച്ചു തരാം. മൊത്തത്തിലായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തിരി ഇതിൻ്റെ അകത്തോട്ട് കറക്റ്റായിട്ടൊന്ന് കയറ്റി കൊടുക്കണം. തിരി കയറ്റാൻ വേണ്ടി ഇതിൻ്റെ അകത്താണ്. അപ്പം ഇത് നമ്മൾ കറക്റ്റായിട്ടൊന്ന് കയറ്റി കൊടുക്കുവാണ്. ഓക്കെ, ഉണ്ടോ, ഒരു ഏകദേശം ഒരു പകുതി കണ്ട് നമ്മളിനി പയ്യെ ഇതേ ഹോളിൽ കൂടെ ഒന്ന് കയറ്റുവാണ്. അപ്പം ഇത് നല്ല രീതിയിൽ ഇത് ഉള്ളിലോട്ട് പോകണം. അപ്പം ഏകദേശം നല്ല രീതിയിൽ ഉള്ളിലോട്ട് കയറണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശക്കലേ കയറിയിട്ടുള്ളെങ്കിൽ പ്രോപ്പറായിട്ട് അത് ഒട്ടിയിരിക്കത്തില്ല. ഇപ്പം നോക്കിയപ്പോൾ ഏകദേശം നമ്മൾ ഇത്രയേ ഉള്ളു മിച്ചം, ബാക്കി ഫുൾ അകത്ത് കയറിയിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണമെങ്കിൽ പയ്യെ ഇത് ഊരിയെടുക്കാം. ജസ്റ്റ് ഇവിടെ നിന്ന് ഹോൾഡ് ചെയ്യുന്നത് നല്ലതായിരിക്കും കേട്ടോ, കുഴപ്പമൊന്നുമില്ല. വരുന്നുണ്ട്. ഓക്കെ, അങ്ങനെ സക്സസ്ഫുള്ളി നമ്മൾ മിഷൻ കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നു. അപ്പം ഇനി നമുക്ക് ചെയ്യേണ്ട എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പ്രോ കറക്റ്റായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കണം. അപ്പം അതിന് മുമ്പായിട്ട് നമുക്കൊന്ന് എയർ ഫില്ല് ചെയ്ത് നോക്കാം, ഇത് പ്രോപ്പറായിട്ട് വന്നിട്ടുണ്ടോ ഒട്ടിയിട്ടുണ്ടോ എന്നൊക്കെ. എന്നിട്ട് നമുക്ക് എക്സ്ട്രാ വന്നേക്കുന്ന ഇത് നമുക്ക് കട്ട് ചെയ്യാം. അപ്പം നമുക്ക് ആദ്യം എയർ അടിച്ച് നോക്കാം.
നമ്മുടെ മീറ്ററയിൽ മുപ്പത്തിരണ്ടൊക്കെ ആകുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യണം. അപ്പോൾ ദേ റെഡ് കളറിൽ നിങ്ങൾക്ക് കാണാം, കണ്ടോ മുപ്പത്, കണ്ടോ, ആ ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം. അപ്പോൾ ഞാൻ നിങ്ങളെ ഒന്നുകൂടെ ക്ലിയർ ആയിട്ട് കാണിച്ചു തരാം. ദേ നമ്മുടെ മീറ്ററയിൽ ഈ റെഡ് കളർ നോക്കിയേ, ഇതിനകത്ത് മുപ്പത്തിരണ്ടൊക്കെ ഏകദേശം ആകുമ്പോൾ നമ്മളിത് സ്റ്റോപ്പ് ചെയ്തു. ഇനി നമുക്ക് നോക്കണം ഇത് നമ്മുടെ പ്രോപ്പറായിട്ട് ഇതായിട്ടുണ്ടോ അണഞ്ഞിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതുപോലെ ഒരു ഷാമ്പു വെള്ളം നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് നോക്കാം. അപ്പം ഇനിയും ഉണ്ടെങ്കിൽ ബബിൾസ് ഇങ്ങനെ പൊങ്ങി വരും. ഇല്ല, എല്ലാം പ്രോപ്പറായിട്ട് എല്ലാം അടഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. ഓക്കെ, അപ്പോൾ ഇനി അങ്ങനെയാണെങ്കിൽ നമുക്കിതിനി കട്ട് ചെയ്തെടുക്കുവാണ് ലാസ്റ്റ് നമ്മുടെ സ്റ്റെപ്പ് എന്ന് പറയുന്നത്. അപ്പം ഇതിൻ്റെ കൂടെ തന്നെ ഒരു കത്തി അവർ വെച്ചിട്ടുണ്ട്. ഇത് വെച്ചിട്ട് നമുക്കൊന്ന് അടയ്ക്കാം. തീർത്തും അങ്ങ് പറ്റി അടയ്ക്കണ്ട, ജസ്റ്റ് കുറച്ച് മേളിലായിട്ട് ഇത് നട കട്ട് ചെയ്തെടുക്കാം. ആദ്യം നമുക്ക് ജസ്റ്റ് മെയിനായിട്ടുള്ള ഇതങ്ങ് കട്ട് ചെയ്ത് കളയാം. ഏകദേശം ഒരു ശകലം കൂടെ കട്ട് ചെയ്ത് ചെയ്തില്ലേലും കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം എല്ലാം കട്ട് ചെയ്തെടുത്തു, മതി. ഇത്രയും അവിടെ ഇരുന്നോട്ടെ. അപ്പം അങ്ങനെ അടിപൊളിയായിട്ട് നമുക്ക് പഞ്ചറൊട്ടിച്ചെടുക്കാൻ പറ്റി, എല്ലാം ഓൾ സെറ്റ്. അങ്ങനെ ഇന്നത്തെ വീഡിയോ ശരിക്കും ഞാൻ സാറ്റിസ്ഫൈഡ് ആയി. അപ്പം ഇതിനു മുമ്പ് നമുക്കിതുപോലെ കാറിന് ഇത് പഞ്ചർ വന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഹസ്ബൻഡായിരുന്നു ഇത് യൂസ് ചെയ്തത്. അന്ന് വളരെ സിമ്പിളായിട്ട് പുള്ളി ചെയ്യുന്ന കണ്ടപ്പോഴാണ് ഞാനും വിചാരിച്ചത് നമുക്കൊരു വീഡിയോ ആക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ എൻ്റെ ഒരു ഡൗട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എനിക്കിത് ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു ഡൗട്ട് എനിക്കുണ്ടായിരുന്നു. കാരണം ഇതിനകത്തുള്ള എക്യുപ്മെൻ്റ് ഒക്കെ അങ്ങനെയാണല്ലോ, ഇങ്ങനത്തെ ഇതും ഇതുമൊക്കെ ഇപ്പോൾ പല ലേഡീസും വിചാരിക്കുന്നുണ്ടായിരിക്കും ഇത് കുറച്ച് ടഫാണ്, നമ്മളെ കൊണ്ട് പറ്റില്ല എന്ന് വിചാരിക്കുന്നവരുണ്ടായിരിക്കും. പക്ഷേ എൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് ഞാൻ പറയുന്നത്, വളരെ സിമ്പിളായിട്ട് ഇത് നമുക്ക് ചെയ്തെടുക്കാവുന്നതുള്ളൂ. പെട്ടെന്ന് ഇപ്പോൾ വീഡിയോ എടുക്കേണ്ടത് കൊണ്ടാണ് ഇത്രയും ടൈം നമുക്ക് എടുത്തത്. ഒരു അഞ്ച് മിനിറ്റ് പോലും വേണ്ട, പെട്ടെന്ന് നമുക്കിത് ചെയ്ത് പഞ്ചർ മാറ്റി ആ സ്ഥലത്തു നിന്ന് നമുക്ക് പോകാൻ പറ്റും. വളരെ എളുപ്പമാണ്. അപ്പം എന്നെപ്പോലെ തന്നെ നിങ്ങൾക്കും ഇന്നത്തെ വീഡിയോ ഒരുപാട് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഞാൻ റിയലി സാറ്റിസ്ഫൈഡ് ആണ്. നിങ്ങൾക്കും ഇത് ഒരുപാട് ഉപകാരപ്പെടും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അപ്പം മറക്കണ്ട, ഇതുപോലൊരു puncture kit നമ്മളെപ്പോഴും കയ്യിൽ കരുതിയാൽ വളരെ നല്ലതാണ്. ഏത് വണ്ടിക്കാരായിക്കോട്ടെ, ബൈക്കായിക്കോട്ടെ, കാറായിക്കോട്ടെ, ഏത് വണ്ടിക്കാർക്കും വളരെ ഉപകാരപ്രദമാണ്. ഓൺലൈനിലൊക്കെ അവൈലബിൾ ആണ്. ഇതോടൊപ്പം തന്നെ നമ്മൾ, ഞാൻ സൂചിപ്പിച്ചല്ലോ, നമ്മൾ കയ്യിൽ കരുതേണ്ട മറ്റൊരു കാര്യം എയർ ഇൻഫ്ലേറ്ററും കൂടെ കയ്യിൽ കരുതണം. കാരണം അത് വളരെ അത്യാവശ്യമാണ് ഇതിൻ്റെ കൂടെ തന്നെ. ചാനൽ ഇതിനു മുമ്പ് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒപ്പം ആ ബെല്ലൈക്കണൂടെ അമർത്തണേ. അപ്പം നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. അപ്പം നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയുമായി കാണുന്നത് വരെ ബൈ ബൈ.